നരേന്ദ്രമോദിയുടെ പ്രവർത്തനങ്ങൾ ഭരണഘടനാ വിരുദ്ധമാണ്, നിയമവിരുദ്ധമാണ് എന്ന് ഉത്തരവാദിത്ത ബോധത്തോടെ തങ്ങൾക്ക് പറയാനാകുമെന്ന് സി പി എം പോളിറ്റ് ബ്യൂറോ അംഗം എം എ ബേബി. ഇന്ത്യൻ ഭരണഘടനയിൽ പൗരത്വത്തിന് മതം ബാധകമല്ല. എന്നാൽ ഭരണഘടനയിലെ അടിസ്ഥാന സമീപനം തന്നെ കേന്ദ്ര സർക്കാർ വേണ്ടെന്ന് വെച്ചിരിക്കുകയാണ്. ആർ എസ് എസ് നിയന്ത്രിക്കുന്ന ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഭരണഘടനയെ മാനിക്കാതെ കേന്ദ്ര സർക്കാരിനെ ഈ തെരഞ്ഞെടുപ്പിൽ താഴെയിറക്കുകയെന്നതാണ് എൽ ഡി എഫിന്റെ ഒന്നാമത്തെ കടമയായി കാണുന്നത് എന്നും എം എ ബേബി അടിമാലിയിൽ വ്യക്തമാക്കി.
പക്ഷേ നരേന്ദ്രമോദിയുടെ പ്രവർത്തനങ്ങൾ അത് ഭരണഘടനാ വിരുദ്ധമാണ്, നിയമവിരുദ്ധമാണ് എന്ന് ഉത്തരവാദിത്വ ബോധത്തോടുകൂടി ഞങ്ങൾ പറയുകയാണ്. ആ ആർ എസ് എസിന്റെ അജണ്ട അവർ ഘട്ടം ഘട്ടമായി നടപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ആദ്യം മുസ്ലിങ്ങൾക്ക് പൗരത്വമില്ല, അത് മൂന്ന് രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർ എന്നൊന്ന് തുടങ്ങുന്നു. അങ്ങനെ തുടങ്ങിയാൽ നാളെ കൂടുതൽ അത് വ്യാപിപ്പിക്കും. ഇതാണ് ഇന്ത്യൻ ഭരണഘടനയിൽ പൗരത്വത്തിന് മതം മാനദണ്ഡമല്ല. അപ്പൊ ഇന്ത്യൻ ഭരണഘടനയിലെ അടിസ്ഥാന സമീപനം തന്നെ ഇവർ വേണ്ടെന്ന് വെച്ചിരിക്കുന്നു. അപ്പൊ ഭരണഘടന അംഗീകരിക്കുന്നവരല്ല ഫലത്തിൽ. അത് ഇവർ ആദ്യം തന്നെ പറഞ്ഞതാണ്. ഇവിടെ ജനിച്ച് വളർന്ന വളരുന്ന ആർക്കും ഇന്ത്യൻ പൗരത്വമുണ്ട്. നിറം, ജാതി, മതം ഇതൊന്നും മാനദണ്ഡമല്ല. ആ മഹത്വം ഇന്ത്യൻ ഭരണഘടനയ്ക്കുണ്ടെങ്കിൽ ഇതാ മതം ഇന്ത്യൻ പൗരൻ എന്നത് തീരുമാനിക്കുന്നതിന്റെ മാനദണ്ഡമായി വരുന്നു. ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. ഫാസിസ്റ്റ് സ്വഭാവമുള്ള ആർ എസ് എസ് നിയന്ത്രിക്കുന്ന ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഡൽഹിയിലെ ഭരണഘടനയെ മാനിക്കാത്ത, രാജ്യത്തെ നിയമങ്ങൾ മാനിക്കാത്ത ഗവൺമെന്റിനെ ഈ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ നിന്ന് പിടിച്ച് താഴെ ഇറക്കുക എന്നുള്ളത് ഒന്നാമത്തെ കടമയായിട്ട് നമ്മൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പരിഗണിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ഒന്നാമത് പരിശോധിക്കേണ്ടത്.